T P Chandrasekharan രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് വെട്ടേറ്റ് മരിക്കുന്നത്. ചന്ദ്രശേഖരന്റെ ബൈക്കിലിടിച്ചിട്ട ശേഷമായിരുന്നു അൻപത്തിയൊന്ന് തവണ വെട്ടിക്കൊലപ്പെടുത്തിയത്. അപ്പോൾ സമയം രാത്രി പത്തേ പത്ത്. അന്നുപയോഗിച്ച കെ എൽ പതിനെട്ട് എ അറുപത്തിമൂന്ന് തൊണ്ണൂറ്റിയഞ്ച് നമ്പർ ബൈക്കും പത്തേ പത്തിന് നിലച്ച വാച്ചും ബാഗും ഹെൽമറ്റുമെല്ലാം രക്തസാക്ഷി സ്ക്വയറിലെ കൊച്ചു മ്യൂസിയത്തിലുണ്ട്. മരിച്ചു വീണ മണ്ണിൽ നിന്നെടുത്ത ഒരു പിടി മണലും സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ചന്ദ്രശേഖരന്റെ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും കാണാനും അറിയുവാനും സ്ക്വയറിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന് മുന്നിൽ ടി പിയുടെ കൂറ്റൻ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ആർ എം പിയുടെ ദേശീയ സെക്രട്ടറി മങ്കത്തരാം പസ്ലയാണ് സ്ക്വയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് സ്ക്വയർ നിർമ്മാണം സാധ്യമായതെന്നും വലിയ സ്വപ്നമാണ് നിറവേറിയതെന്നും ടി പിയുടെ ഭാര്യയും വടകര എം എൽ എയുമായ കെ കെ രമ പ്രതികരിച്ചു.
ടി പിയുടെ പ്രാണനെടുത്ത, അദ്ദേഹത്തിന്റെ ശ്വാസം നിന്ന ആ സ്ഥലം, അത് സ്വന്തമാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അവിടെ ടി പിക്ക് വേണ്ടി ഒരു സ്മാരകം ഉണ്ടാക്കുക എന്നത്, അതാണ് ഇപ്പോ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കുറെ നാളായി ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഈ ആ സ്മാരകത്തിൽ പൂർണ്ണമായിട്ടും ടി പിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു ഇടമാണ്.
ടി പി മരിച്ചു വീണ സ്ഥലത്ത് തന്നെ സ്മരണയുയർത്തുന്ന സ്മാരകമുയർത്തണമെന്നത് പ്രവർത്തകരുടെ വികാരമായിരുന്നു. അതിന് തൊട്ടുപുറകിലായി സ്ഥലം വാങ്ങിയാണ് മൂന്ന് നില കെട്ടിടം ഉയർന്നത്. സംസ്ഥാന സെക്രട്ടറി എൻ വേണു, കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടി നേതാക്കൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.